തീവ്ര ഹിന്ദുത്വവാദിയായ അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കിയ മുസ്ലിം ലീഗിന്റെ നടപടി ന്യൂനപക്ഷങ്ങളോടുള്ള വെല്ലുവിളിയെന്ന് വഴിക്കടവ് പഞ്ചായത്തിലെ ഇടതുമുന്നണി. പഞ്ചായത്തിൽ ചർച്ച ചെയ്യാതെ നടത്തിയ നടപടി ദുരൂഹമെന്ന് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് അബ്ദുൽ കരീം പറഞ്ഞു.
മുസ്ലിം ലീഗ് വഴിക്കടവ് പഞ്ചായത്ത് ട്രഷറർ വള്ളുവക്കാടൻ ഉസ്മാന്റെ അനധികൃത കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് നിലവിലുണ്ട്. അഭിഭാഷകൻ പതിവായി ഹാജരാകാതിരുന്നതോടെയാണ് പഞ്ചായത്ത് ഭരണസമിതി പുതിയയാളെ നിയമിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ മുസ്ലിം ലീഗ് അംഗമായ പഞ്ചായത്ത് പ്രസിഡന്റ് നിയമിച്ചത് അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെയാണ്.
കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൻ്റെ അജണ്ട പ്രകാരം മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ബോർഡിനകത്ത് വക്കീലിനെ വെക്കാനുള്ള തീരുമാനം എടുക്കുക ചെയ്തത്.
ഇത് ന്യൂനപക്ഷങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞു.
മുസ്ലിങ്ങളെ എവിടെയും തേജോവധം ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റിനെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന് മുസ്ലിം ലീഗ് ഭരിക്കുന്ന പഞ്ചായത്ത് അതിനെ അദ്ദേഹത്തെ നിയമിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിങ്ങളോട്, ന്യൂനപക്ഷങ്ങളോട് കാട്ടുന്ന ഏറ്റവും വലിയ അനീതിയാണ്.
വഖഫ് നിയമ ഭേദഗതിയിൽ ലീഗ് ഹർജിയെ ചോദ്യം ചെയ്ത കാസയ്ക്ക് വേണ്ടി ഹാജരാകുന്നത് കൃഷ്ണരാജാണ്. K S R T C ഡ്രൈവറെ മതപരമായി അധിക്ഷേപിച്ച കുറ്റത്തിന് കൃഷ്ണരാജിനെതിരെ കേസുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമാണ് വഴിക്കടവ് പഞ്ചായത്ത്. Kairali News, മലപ്പുറം.